ആരോടും കൂടുതൽ അടുക്കരുത്. ആരോടും ഉള്ളു തുറന്ന് എല്ലാ കാര്യങ്ങളും പറയരുത്. അത് നമുക്ക് തന്നെ വിനയാവും. നമ്മൾ മനസ്സ് തുറന്ന് പറയുന്ന പല കാര്യങ്ങളും അവർ യാതൊരു പരിഗണനയും നൽകാതെ കേട്ടുകൊണ്ടിരിക്കുന്നവർ മാത്രമായിരിക്കും. വിഷമങ്ങളും സങ്കടങ്ങളും വേദനകളും എല്ലാം ആദ്യം നമ്മൾ തന്നെ മനസ്സിലാക്കുക. മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തന്നെ സ്വയം അതിനെ ഉണക്കാൻ ശ്രമിക്കുക. അതിനോളം ആശ്വാസം മറ്റൊന്നുകൊണ്ടും നമുക്ക് ലഭിക്കില്ല. അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമ്മൾ എപ്പോഴും എന്തെങ്കിലും പാഷനായിട്ടുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് സ്വന്തത്തെ തന്നെ ഒന്ന് ഹാപ്പിനെസ് കൊണ്ടുവരിക. സ്വന്തത്തെ സന്തോഷിപ്പിക്കാനായി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. തനിയെ യാത്രകൾ പോവുക. ആശ്വാസം നൽകുന്ന നല്ല ബുക്കുകൾ തനിയെ വായിക്കുക. കൂടുതൽ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുക. അവരോടുള്ള അടുപ്പം കുറക്കുക. ഒഴിവാക്കാനാവാത്ത ആളുകളാണെങ്കിൽ അവരോടുള്ള മിംഗ്ലിംഗ് പരമാവധി കുറക്കുക. നല്ല ചിന്തകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും മനസ്സിനെ തണുപ്പിക്കുക. പെട്ടെന്നുള്ള ദേഷ്യം കഴിവതും നമ്മൾ കുറക്കാൻ ശ്രമിക്കണം. അതുകൊണ്ടുണ്ടാകുന്ന മുറിവുകൾ നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഉണക്കാൻ സാധ്യമല്ല. ജീവിതം ഒന്നേയുള്ളൂ. അതിനെ മാക്സിമം നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഉത്സാഹത്തോടെയും ജീവിച്ചു തന്നെ തീർക്കുക. മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കാതിരിക്കുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ തന്നെ സ്വയം നന്നാവും. ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. നമ്മൾ നന്നാക്കാൻ ശ്രമിച്ച് അവസാനം അത് നമുക്ക് തന്നെ പാരയാവും. എപ്പോഴും ഉയരങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പ്രവർത്തിക്കുക, അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യങ്ങളെ പിന്തുടരുക. വിജയം നമുക്ക് തന്നെ. എന്തു ചെയ്യുമ്പോഴും പലവട്ടം ആലോചിക്കുക. പല തിരുത്തലുകളും നിങ്ങൾക്കതിലൂടെ സാധ്യമാവും.